മില്ലിലാട്ടിയ ശുദ്ധമായ സൺഫ്ലവർ ഓയിൽ, മരച്ചക്കിൽ ആട്ടിയ നാടൻ വെളിച്ചെണ്ണ തുടങ്ങി നൂറ് ശതമാനം ഗുണമേന്മ ഉറപ്പുവരുത്തിയ വ്യത്യസ്ത ഫുഡ് വിഭവങ്ങളുമായി വീനസ്റ്റ് the Miller Vaniyambalam petrol പമ്പിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും കണ്ടില്ലേ, സൺഫ്ലവർ ആയാലും എല്ലാ ഐറ്റംസും ഞങ്ങൾക്ക് നേരിട്ട് നമുക്ക് അപ്പം തന്നെ അടിച്ച് തരുന്നൊരു ഇതാണ്. നമുക്ക് എനിക്ക് പറയാം, നമ്മളെ വാണിയമ്പലത്ത് നമ്മൾ അല്ലേ, വാണിയമ്പലത്ത് ഇങ്ങനെ ഒരു സംഭവം നമുക്കറിയില്ല. ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ഇതിപ്പോ ആദ്യമായിട്ട് ഇതിൽ വളരെയധികം സന്തോഷം. നമ്മളെ വാണിയമ്പലത്തിൽ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയതിൽ നമുക്ക് വളരെയധികം അഭിമാനം, സന്തോഷമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നമുക്ക് ഒരു മായമില്ലാത്ത നമ്മളെ സാ- പിന്നെ വിലക്സ് മില്ല് അല്ലേ, നല്ലൊരു ഐറ്റംസ് ഇവിടെ വന്ന് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി വെച്ചവരെ ഇവിടുത്തെ ഇവിടുത്തെ വ- ഇവരെല്ലാവരും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു.
ഇറക്കുമതിയിലെ ലാഭം നോക്കി ആയുസ്സും ആരോഗ്യവും നശിപ്പിക്കുന്ന പുതുതലമുറയ്ക്ക് നാടൻ ക്വാളിറ്റി ഇനങ്ങൾ കിട്ടാക്കനിയാകുന്ന കാലത്താണ് വീനസ്റ്റ് തനി നാടൻ വിഭവങ്ങൾ മാത്രമൊരുക്കി വേറിട്ട് നിൽക്കുന്നത്. ലേറ്റസ്റ്റ് കോൾഡ് പ്രസ്സിംഗ് സാങ്കേതികവിദ്യയിൽ ചൂടാകാതെ തയ്യാറാക്കുന്നതിനാൽ എണ്ണയുടെ മേന്മകൾ ഒട്ടും നഷ്ടപ്പെടാതെ എല്ലാ പോഷകമൂല്യങ്ങളും പൂർണ്ണമായി ലഭിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. മരച്ചക്കിൽ ലൈവായി ആട്ടി നൽകുന്ന നാടൻ വെളിച്ചെണ്ണ അടക്കം കഴുകി ഉണക്കി ശുദ്ധമാക്കി തയ്യാറാക്കിയ അരിപ്പൊടി, പുട്ടുപൊടി, റാഗി, റവ, ആട്ട, മുളകുപൊടി, മല്ലിപ്പൊടി, വിവിധതരം മസാലപ്പൊടികൾ, അച്ചാറുകൾ എന്നിവയും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഇതിനു പുറമെ നാടൻ കൊണ്ടാട്ടം ഇനങ്ങളുടെ ഇതുവരെ കാണാത്ത വെറൈറ്റി ഇനങ്ങളും വീനസ്റ്റിലുണ്ട്. അരിക്കൊണ്ടാട്ടം, ഉള്ളിക്കൊണ്ടാട്ടം, വെണ്ട, പയർ, കയ്പ, തക്കാളി തുടങ്ങി വാഴപ്പിണ്ടി അടക്കം രുചികരമായ കൊണ്ടാട്ടങ്ങളായി ഇവിടെ തയ്യാറാണ്. ഉയർന്ന ന്യൂട്രീഷൻ വാല്യൂസ് ഉള്ള നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന സൺഫ്ലവർ ഓയിൽ സ്വാഭാവിക രുചിയും ഗുണമേന്മയും മികച്ച നിലയിൽ വിറ്റാമിൻ ഡിയുടെ അളവും നിലനിർത്തുന്നവയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് നാനൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ആഘോഷപൂർവ്വം നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ ആദ്യ വിൽപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ ചന്ദ്രമോഹനൻ നിർവഹിച്ചു. സെക്രട്ടറി അരിമ്പ്ര സന്തോഷ് തുടങ്ങി വിവിധ മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, വീനസ്റ്റ് ജീവനക്കാരടക്കം നിരവധി ആളുകൾ സംബന്ധിച്ചു. Business desk, W Vision News.